ഇൻഡ്യാന ഹോസ്പിറ്റൽ ആൻഡ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രഥമ ഇൻഫോ സെന്റർ പരിയാരത്ത് പ്രവർത്തനമാരംഭിച്ചു. ശ്രേയസ് കോംപ്ലക്സിൽ ആരംഭിച്ച ഇൻഡ്യാന ഇൻഫോ സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ നിർവഹിച്ചു. ഇൻഡ്യാന ഹോസ്പിറ്റൽ ആൻഡ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രഥമ ഇൻഫോ സെന്റർ പരിയാരത്ത് പ്രവർത്തനമാരംഭിച്ചു. ശ്രേയസ് കോംപ്ലക്സിൽ ആരംഭിച്ച ഇൻഡ്യാന ഇൻഫോ സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ നിർവഹിച്ചു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ടി.വി., പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ നജീമുദ്ദീൻ, മുൻ പഞ്ചായത്ത് സെക്രട്ടറി ശശിധരൻ, റോട്ടറി ക്ലബ്ബ് പരിയാരം ബോർഡംഗം സുഗതൻ പരിയാരം, റിട്ടയർഡ് നേവി ഓഫീസർ സൂരജ് പിലാത്തറ, റോട്ടറി ക്ലബ്ബ് അംഗം പ്രസന്നൻ കേദാരം എന്നിവർ സംബന്ധിച്ചു. ഇൻഡ്യാന ഹോസ്പിറ്റൽ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ പ്രതീക്ഷ കോട്ടിയാൻ വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി. Operations general manager Nikhil Thomas, marketing deputy manager Vaishakh Suresh, manager on duty Shamal Bhaskar എന്നിവരും ജിതിൻ ലൂക്കോസ്, രവീന്ദ്രൻ കെ, സരിൻ അബ്ദുൽ ഹക്കീം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.